ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ച കനത്ത പ്രഹരമായിരുന്നു ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയുള്ള വിധി. ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് ഫെബ്രുവരി 15-ന് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് വിധിച്ചത്. ഇലക്ട്രൽ ബോണ്ടിന്റെ ഇതുവരെയുള്ള എല്ലാ കണക്കുകളും വെളിപ്പെടുത്തണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതുവരെ സമയം നീട്ടിച്ചോദിക്കുകയാണ് SBI ചെയ്തത്. ആവശ്യം കോടതി തള്ളിയെന്ന് മാത്രമല്ല, വിവരങ്ങൾ എത്രയും പെട്ടെന്ന് വെളിപ്പെടുത്താൻ SBIക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇലക്ട്രൽ ബോണ്ട് കേസിൽ SBIക്ക് തിരിച്ചടി എന്ന തലക്കെട്ടോടെയാണ് കേരളത്തിലടക്കം എല്ലാ മാധ്യമങ്ങളും വാർത്ത കൊടുത്തത്. എന്നാൽ രാജ്യത്തെ മറ്റൊരു ബാങ്കുകൾക്കുമില്ലാത്ത എന്ത് ബന്ധമാണ് ഇലക്ട്രൽ ബോണ്ട് കേസിൽ SBIക്കുള്ളത്? കോർപ്പറേറ്റുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും തങ്ങളുടെ മേൽവിലാസം വെളിപ്പെടുത്താതെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്നതാണ് ഇലക്ട്രൽ ബോണ്ട്. രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ധനസഹായം നൽകാൻ വേണ്ടി മോദി സർക്കാരാണ് 2017-ലെ ബജറ്റിൽ ഇലക്ട്രൽ ബോണ്ട് പദ്ധതി അവതരിപ്പിച്ചത്. രാഷ്ട്രീയ ഫണ്ടിങ്ങിനായുള്ള ഇലക്ട്രൽ ബോണ്ടുകളുടെ പ്രവർത്തനം സുഗമമാക്കുന്നതിന് വേണ്ടി അന്നത്തെ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് നിയമ ഭേദഗതിക്ക് നിർദ്ദേശം നൽകിയത്. ഇത്തരത്തിൽ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ശാഖകളിൽ നിന്ന് നിശ്ചിത തുകക്കുള്ള ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നതിന് സർക്കാർ നിയമസംരക്ഷണം നൽകി. ഇന്ത്യയിലെ ഏതൊരു വ്യക്തിക്കും സ്ഥാപനത്തിനും ഇതിലൂടെ എത്ര രൂപ വേണമെങ്കിലും പാർട്ടികൾക്ക് സംഭാവന നൽകാൻ സാധിക്കുമെന്നായി. എന്നാൽ എത്ര രൂപ ലഭിച്ചെന്നോ ആരാണ് പണം നൽകിയതെന്നോ വെളിപ്പെടുത്തേണ്ട ആവശ്യം രാഷ്ട്രീയ പാർട്ടികൾക്കില്ല. ഈ തുക തിരികെ നൽകേണ്ട ആവശ്യവുമില്ല. 1000, 10,000, 1 ലക്ഷം, 10 ലക്ഷം, 1 കോടി എന്നിങ്ങനെയാണ് SBI വഴി ബോണ്ടുകൾ വിറ്റഴിക്കുന്നത്. സംഭാവന എന്ന പേരിൽ നൽകുന്ന ഈ തുകക്ക് 100% നികുതിയും ലഭിച്ചിരുന്നു. വ്യക്തികൾ ഇത്തരത്തിൽ SBIയിൽ നിന്നും വാങ്ങുന്ന ബോണ്ടുകൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയാൽ നിശ്ചിത സമയം കൊണ്ട് പണമാക്കി മാറ്റും. 20,000 രൂപക്ക് മുകളിലുള്ള എല്ലാ സംഭാവനകളുടെയും സ്രോതസ് വെളിപ്പെടുത്തണമെന്നിരിക്കെ ഇലക്ട്രൽ ബോണ്ടിൽ അതിന്റെ ആവശ്യം തന്നെ ഇല്ലാതാകുന്നു. കൈക്കൂലി നൽകുന്നതിന് നിയമസുരക്ഷ നൽകുകയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ അവതരിപ്പിക്കുക വഴി കേന്ദ്രത്തിലെ BJP സർക്കാർ ചെയ്തത്. ഇതിലൂടെ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കിയ സാമ്പത്തിക നേട്ടങ്ങളും ചെറുതല്ല. ഇലക്ട്രൽ ബോണ്ടിലൂടെ 7 വർഷത്തിനിടെ BJP നേടിയെടുത്തത് ആകെ 6,553 കോടി രൂപയാണ്. ഒരു വർഷം കൊണ്ട് മാത്രം BJPക്ക് ലഭിച്ചത് 1,300 കോടി രൂപയും. പദ്ധതിയുടെ ശരിയായ ഉപഭോക്താവ് BJP തന്നെയാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 1,123 കോടി രൂപയാണ് രാജ്യത്തെ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിന് ലഭിച്ചത്. 2018 മാർച്ച് മുതൽ 2023 മാർച്ച് വരെ ഇലക്ട്രൽ ബോണ്ട് വഴി ആകെ വിറ്റഴിച്ചത് 11,733 കോടി രൂപയാണ്. ഇലക്ട്രൽ ബോണ്ടിലൂടെ നടക്കുന്ന അഴിമതി ചൂണ്ടിക്കാട്ടി CPM ആണ് സുപ്രീം കോടതിയെ സമീപിച്ചത്.
പദ്ധതി ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം തന്നെ ഇതുവരെ എത്ര രൂപ ഓരോ പാർട്ടിയും കൈപ്പറ്റി എന്നതിന്റെ വിശദമായ കണക്കുകൾ നൽകാനും സുപ്രീം കോടതി ഉത്തരവിട്ടു. അവിടെയും എന്തോ വലുത് മറച്ചുവെക്കാനുണ്ടെന്ന ഭാവമായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. എത്രയും പെട്ടെന്ന് കണക്കുകൾ വെളിപ്പെടുത്താൻ എസ്.ബി.ഐയോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതുവരെ കേസ് തള്ളി നീക്കാനാണ് ബിജെപി സർക്കാർ ശ്രമിച്ചത്. നടപടി സുപ്രീം കോടതിയുടെ വാക്കാലുള്ള വിമർശനങ്ങൾക്ക് കാരണമാവുകയും എത്രയും പെട്ടെന്ന് വിവരങ്ങൾ വെളിപ്പെടുത്താൻ കോടതി അന്ത്യശാസനം നൽകുകയും ചെയ്തു. ഇനി ലഭിക്കേണ്ടത് എന്തൊക്കെ രഹസ്യ ഇടപാടുകൾ നടന്നു എന്നതിനെക്കുറിച്ചുള്ള കണക്കുകൾ മാത്രമാണ്.